നമസ്തേ. ഗുരുദേവന്റെ വിഖ്യാതമായ കൃതിയാണ് ദർശനമാല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ശാസ്ത്രാനുസാരേണ എങ്ങനെയാണോ ഒരു ശാസ്ത്ര വിദ്യാർത്ഥി അധ്യാത്മശാസ്ത്രം പഠിക്കേണ്ടത്, പഠിക്കണമെന്ന് ശാസ്ത്രം വിധിച്ചിട്ടുള്ളത്, അതിനനുസരണമായ രീതിയിലാണ് ഗുരു ഈ ഗ്രന്ഥം ചിട്ടപ്പെടുത്തിയത്. അദ്വൈത വേദാന്ത സിദ്ധാന്തം പ്രതിപാദിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. പിന്നെ പുതിയൊരു ഗ്രന്ഥത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള സംശയമൊക്കെ ദർശനമാലയുടെ പഠനത്തിൽ കൂടി പരിഹരിക്കപ്പെട്ടേക്കാം. വ്യാസപ്രകൃതികളായിട്ടുള്ള ആചാര്യന്മാര് പ്രസ്ഥാനത്രയം വേണ്ടതുപോലെ സംവിധാനം ചെയ്യുകയും ഭഗവത്ഗീത, ദശോപനിഷത്ത്, ബ്രഹ്മസൂത്രം എന്ന ശാസ്ത്രത്രയങ്ങളിൽ കൂടി വേദാന്ത ശാസ്ത്രത്തിന് അടിത്തറ പാകിയിട്ടില്ലേ? ഉണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. ഗുരു അതെല്ലാം അംഗീകരിക്കുകയും ചെയ്യുന്നതാണ് ഗുരുവിൻ്റെ വലിയ മഹത്വം. പലരും പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഗുരുദേവൻ പൂർവസൂരികളെ ഒന്നും അംഗീകരിച്ചില്ലെന്നോ അവരുടെ സംഭാവനകളെയൊന്നോ മാനിച്ചില്ലെന്നോ എന്നൊന്നും നമ്മളാരും പറയാതിരിക്കണം. ഗുരു എവിടെ നന്മ കണ്ടാലും അതിനെ സ്വാംശീകരിക്കുവാൻ ഒരു മടിയും കാണിക്കാത്ത വലിയ ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ ഉടമസ്ഥനാണ്. എവിടെ തെറ്റ് കണ്ടാൽ അത് എത്ര വലിയ ആളാണെങ്കിലും സൂചിപ്പിക്കുകയും ചെയ്യും. തത്വശാസ്ത്രത്തിൽ ശങ്കരാചാര്യരെ അംഗീകരിക്കുമ്പോൾ ജാതിയുടെ കാര്യത്തിൽ അവിടെ തെറ്റിപ്പോയി എന്ന് യാതൊരു കൂസലും കൂടാതെ ഗുരു പറയുകയുണ്ട്. വേറെ ആരും കാണിക്കാത്തത് എൻ്റെ ഇടമാണ് എന്നുകൊണ്ട് ശങ്കരാചാര്യരെ അടച്ചാക്ഷേപിക്കുന്ന ചില വിദ്വാൻമാരെ കാണാം. അവർ ഗുരുദേവനെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി ശങ്കരാചാര്യരിലെ ഉള്ളതുമില്ലാത്തതുമായിട്ടുള്ള ആരോപണങ്ങളെല്ലാം വെച്ചു കെട്ടുന്നത് കാണാം. ഇവിടെ ഗുരുദേവൻ ശങ്കരാചാര്യരെ കുറിച്ചോ അല്ലെ പൂർവിക സൂര്യങ്ങളെക്കുറിച്ചോ പറഞ്ഞ കാര്യങ്ങൾ പോലും വളച്ചൊടിച്ച് കൊണ്ടുപോയി അവരുടെ തട്ടകത്തിലാക്കാൻ ശ്രമിക്കുന്ന ദുർയോഗവും പലയിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. പുതിയ മതം സ്ഥാപിക്കുന്ന കാര്യത്തിൽ ശിഷ്യോത്തമന്മാര് ഗുരുവിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു അഭിപ്രായം കൊണ്ടുവന്നപ്പോഴാണല്ലോ തത്വശാസ്ത്രത്തിൽ നാം ശങ്കരനെയാണ് പിന്തുടരുന്നത്, പിന്നെ പുതിയ ഒരു മതത്തിൻ്റെ ആവശ്യമില്ല എന്ന് ഗുരു മൊഴിയുന്നത്. എന്നുകൊണ്ട് പിന്നീട് ഒരു ഗ്രന്ഥവും നിർമ്മിക്കരുതെന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പൊ പ്രസ്ഥാനത്രയം എന്ന് പറയുന്ന മൂന്ന് ശാസ്ത്രങ്ങൾ ഇവിടെ വേദാന്ത തത്വ ശാസ്ത്രത്തിന് അടിസ്ഥാന ഗ്രന്ഥങ്ങളായിട്ടിരിക്കുമ്പോഴും പിന്നീട് കാലാകാലങ്ങളിൽ പല ഗുരുക്കന്മാരും പല ആചാര്യന്മാരും വന്ന് വേദാന്ത സിദ്ധാന്തത്തെ കൂടുതൽ പ്രോജ്വലിപ്പിക്കാവുന്ന ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ശങ്കരാചാര്യ തന്നെ വിവേക ചൂടാമണി പോലെയുള്ള ഗ്രന്ഥങ്ങൾ രചിച്ചു. പ്രക്ഷിപ്തമാണ് എന്ന് പറയുന്ന ധാരാളം ശ്ലോകങ്ങളും ആ കൃതികളെക്കുറിച്ച് പോലും ചില സംശയങ്ങൾ ശങ്കരൻ്റേതല്ലെന്നുള്ള അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിലും ശങ്കരാചാര്യരൊക്കെ എഴുതിയെന്ന് പൊതുവെ കരുതപ്പെടുന്ന വിവേക ചൂടാമണി, വിദ്യാരണ്യ സ്വാമികളുടെ പഞ്ചദശി, അങ്ങനെ പല പല കൃതികൾ സംജാതമായിട്ടുണ്ട്. രമണ മഹർഷി ചില സദ്ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചിട്ടില്ലേ? അങ്ങനെ കലാകാലങ്ങളിൽ വരുന്ന ഗുരുക്കന്മാരൊക്കെ ഗ്രന്ഥരചന നടത്തിയ ആളുകളെ ഈ മാർഗത്തിലേക്ക് കൂടുതൽ ഉത്സുകരാക്കാറുണ്ട്. ഗുരുദേവന്റെയും ദർശനമാല രചിക്കുന്നതിൻ്റെ പിന്നിലെ രഹസ്യം ഇത് തന്നെയായിരിക്കാം. തന്നെ ആരാധിക്കുന്ന ആളുകൾ, തന്നെ സ്നേഹിക്കുന്ന ആളുകൾ താൻ എഴുതിയ കാര്യങ്ങൾ കൂടുതൽ ഗൗരവത്തോടു കൂടി പഠിക്കാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് പൂർവ്വസൂരികളുടെ ഗ്രന്ഥങ്ങളിലും അവരുടെ ആശയങ്ങളിലും നിന്നുമൊക്കെ ആശയവും ആവേശവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പുതുതായ രീതിയിൽ കാലദേശങ്ങൾക്കനുസൃതമായി ഗ്രന്ഥങ്ങൾ രചിക്കേണ്ട ബാധ്യത യുഗപ്രവാചകന്മാരായ യുഗപുരുഷന്മാരായിട്ടുള്ള ഗുരുക്കന്മാരിൽ വന്നു ചേരാറുണ്ട്. ഗുരുവിലും അങ്ങനെയാണ് ഈ ഒരു ഗ്രന്ഥരചനയ്ക്കുള്ള അവസരം വന്നു ചേർന്നത്. അല്ലെ ഗുരു അതിന് തയ്യാറായി? അല്ലെ മുമ്പേ പറഞ്ഞതുപോലെ തത്വശാസ്ത്രത്തിൽ ഞാൻ ശങ്കരനെ പിന്തുടരുന്നുകൊണ്ട് ശങ്കരാചാര്യർ പറഞ്ഞതും അങ്ങ് സ്വീകരിച്ചാൽ മതി എന്നാണോ ഗുരു പറഞ്ഞത്? അങ്ങനെയല്ല. നാം എഴുതിത്തരാം നല്ല ഗ്രന്ഥങ്ങൾ. പല പ്രാർത്ഥനകളും അങ്ങനെയല്ല. ഗദ്യപ്രാർത്ഥന എഴുതേണ്ടി വന്നപ്പോഴും കോലത്തുകരയിലെ ഭക്തന്റെ അപേക്ഷ അനുസരിച്ച് എനിക്ക് ഈ തത്വശാസ്ത്രത്തിലും ദേവീദേവന്മാരുടെ ഭാവത്തിലും ഒന്നും വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഗുരുവിനെ സമീപിച്ച ഭക്തനോട് അദ്ദേഹത്തിന്റെ അഭീഷ്ടത്തിനനുസരിച്ച് ഗദ്യപ്രാർത്ഥന എഴുതി കൊടുത്തില്ലേ?
അങ്ങനെ ലോകമംഗളത്തിനു വേണ്ടി, ലോക കല്യാണത്തിനു വേണ്ടി സദ്ഗുരുക്കന്മാരെപ്പോഴും അവരുടെ മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ തിരിച്ചു വയ്ക്കാറുണ്ട്. ഇപ്പൊ ശിഷ്യോത്തമന്മാരുടെ ആവശ്യം ലക്ഷണമൊത്ത ഉള്ള ഒരു ശാസ്ത്രീയമായ ശാസ്ത്രഗ്രന്ഥം വേണം. അത് എല്ലാ കാലത്തും എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിലുമായിരിക്കണം. അതുകൊണ്ടാണ് മലയാളത്തിൽ എഴുതാതെ സംസ്കൃതത്തിൽ തന്നെ എഴുതിയത്. മലയാളമെന്ന ഭാഷ വളരെ കുറച്ച് ആളുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ഭാഷയാണ്. മലയാള ഭാഷയുടെ ഭാവിയിൽ ഇപ്പോൾ വളരെയധികം ആശങ്ക പോലും ഉണ്ടല്ലോ. അടുത്ത തലമുറ കേരളത്തിലുള്ള മലയാളികളെന്ന് അവകാശപ്പെടുന്നവർ പോലും ഇംഗ്ലീഷിൻ്റെ സ്വാധീനത്തിൻ്റെ പ്രഭാവലയത്തിൽപ്പെട്ട് മലയാളത്തെ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നാളെ മലയാളം വായിക്കാൻ അറിയാവുന്ന കുട്ടികൾ കേരളത്തിൽ എത്ര പേര് കാണുമെന്ന് കണ്ടറിയേണ്ട ഒരവസ്ഥ. മാതാപിതാക്കൾ മലയാളം സംസാരിക്കുമെന്നറിയാമെങ്കിലും ചില മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോട് മലയാളത്തിൽ പോലും സംസാരിക്കാത്ത അത്രമാത്രം ഇംഗ്ലീഷ് ഭാഷയ്ക്ക് അടിമകളായിട്ട് പോയിട്ടുള്ള ആളുകളുണ്ടല്ലോ. പക്ഷെ സംസ്കൃത ഭാഷയാണെങ്കിലോ ലോകത്തിൽ എവിടെയും ചെലവഴിക്കപ്പെടും. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും സംസ്കൃതം അറിയാവുന്ന ആളുകളുണ്ട്. അത് വാസ്തവത്തിലൊരു ലോകഭാഷ പോലെ ആയിട്ടുമുണ്ട്. കുറച്ചാളുകളെങ്കിലും സംസ്കൃത ഭാഷാപരിചയമുള്ളവരല്ലേ സംസ്കൃത പണ്ഡിതന്മാരെല്ലാ നാട്ടിലും എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. വിശേഷിച്ച് ഭാരതത്തിലാണല്ലോ, ഭാരതത്തിലെ സംസ്കൃതം ഗ്രന്ഥങ്ങൾ ഏത് ഭാഷകളിലേക്ക് മൊഴിമാറ്റം നടത്താനും അതിലെ അർത്ഥം പറയാനും ഒക്കെ അവർക്ക് സാധിക്കും. അതുകൊണ്ട് ഗുരു ഈ ഒരു സദ്ഗ്രന്ഥ രചനയ്ക്ക് വേണ്ടി സംസ്കൃതം എന്ന ഭാഷ തന്നെ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പം അത് 10 ദർശനങ്ങളാണല്ലോ ദർശനമാലയിലുള്ളത്. അധ്യാരോപത്തിൽ തുടങ്ങി നിർവാണ ദർശനത്തിൽ അവസാനിക്കുന്നു. അധ്യാരോപം, അപവാദം, അസത്യം, മായ, ഭാനം, കർമ്മം, ജ്ഞാനം, ഭക്തി, യോഗം, നിർവാണം. ഇങ്ങനെയാണ് യഥാക്രമം ഓരോന്നിൻ്റെയും പേരെ ദർശനം എന്നൂടെ ചേർത്ത് മനസ്സിലാക്കുന്നത്. അധ്യാരോപ ദർശനം, അപവാദ ദർശനം, ഭക്തി ദർശനം, ജ്ഞാനദർശനം, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പേരുകളിലെ 10 ദർശനങ്ങൾ. ആ 10 ദർശനങ്ങളുടെ ഒരു മാലയാണ് ധരിച്ചിരിക്കുന്നത്.
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വിവിധ ദർശനങ്ങളാണെന്ന് കരുതരുത്. ഒരൊറ്റ ദർശനത്തിന്റെ വിവിധ വീക്ഷണ കോണുകളാണ്. ഇപ്പൊ താമരപ്പൂ വെളുത്തതുണ്ട്, ചുവന്നതുണ്ട്, വയലറ്റുണ്ട്. അതുകൊണ്ട് ഒക്കെ ഈ താമരപ്പൂക്കൾ കൊണ്ടുള്ളൊരു മാല ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും? ചുവന്നതും വയലറ്റും ചുവന്ന വെള്ളയും ഒക്കെ ആയിട്ടുള്ള താമരപ്പൂക്കൾ കോർത്ത് വെച്ചാൽ അതിനെ താമരപ്പൂ എന്ന് മാത്രമേ പറയാറുള്ളൂ. ചിലത് പച്ചയായിരിക്കും, ചിലത് ചുമലയായിരിക്കും, മഞ്ഞയായിരിക്കും, നീലയായിരിക്കും, ഒക്കെ ആയിരിക്കാം. പക്ഷെ അത് താമരപ്പൂവാണ്. അതേപോലെ ദർശനത്തിന്റെ ഒരു മാല എന്ന് പറഞ്ഞാൽ എല്ലാം ഇവിടെ വേദാന്ത ദർശനത്തെ വിവിധ വീക്ഷണകോണുകളിൽ കൂടി കാണുവാനായിട്ട് സാധകനെ സഹായിക്കുന്ന വിവിധ രീതികള്, വിവിധ ശാസ്ത്ര വിവരണങ്ങള് ഇവിടെ ഭാരതത്തിൽ ഉള്ള രീതികളെയൊക്കെ തന്നെയാണ് ഗുരു സ്വീകരിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ 10 വിഷയങ്ങളും ഇവിടെ ദർശനത്തിന്റെ മേഖലയിൽ ഉജ്ജ്വലമായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന വിഷയങ്ങളുമാണ്. അപ്പൊ അതെല്ലാം ചേർത്ത് വെച്ച് കോർത്തു വെച്ച് ഇവിടെ ഇതാ നമുക്ക് നല്ലൊരു മനോഹരമായ സുന്ദരമായ ഒരു ഹാരം തന്നിരിക്കുകയാണ്. എല്ലാവരുടെയും കഴുത്തിൽ അണിയാൻ പാകത്തിനുള്ള ഹാരമാണ്. ഗുരുദേവൻ എല്ലാവർക്കും ഇതിങ്ങനെ കൊടുക്കാം. എത്ര ഹാരം വേണമെങ്കിലും ഗുരുവിന്റെ കൈവശമുണ്ട്. ആരാരൊക്കെ ചെന്നാലും അവരെയെല്ലാം ധരിപ്പിക്കാൻ ഉള്ളത്ര ഹാരം ഗുരുവിന്റെ കൈവശമുണ്ട്, മാലയുണ്ട്. അതുകൊണ്ട് ആരും ആ കാര്യത്തിൽ ഒരു ഉപേക്ഷ വിചാരിക്കണ്ട. എത്ര പേര് ചെന്നാലും ഒരിക്കലും വാടാത്ത പൂക്കളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. വാടുന്ന പ്രശ്നമേ ഇല്ല. അങ്ങനെ സുഗന്ധവും ഗന്ധവും പോവില്ല, മണവും രുചിയും ഒന്നും പോവാത്ത ഈ സുന്ദരമായ മാലയെ നമുക്കെല്ലാവർക്കും കഴുത്തിലണിയാൻ ശ്രമിക്കാം. നമുക്ക് കഴുത്ത് നീട്ടിക്കൊടുക്കാം. ഗുരു നമ്മുടെ കഴുത്തിലേക്ക് ഇതിനെ ഇടാനായിട്ട് നമുക്ക് അനുവാദം കൊടുക്കാം. ഗുരു സന്തോഷത്തോടു കൂടി ഇരുവാനുള്ള ഒരു മനോഭാവം ഗുരുവിനുമുണ്ടാവട്ടെ. നമുക്ക് അത്തരത്തിലുള്ള ഗുരുകാരുണ്യത്തിന് പ്രാർത്ഥിക്കാം. നന്ദി.